പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu തരിശ് സ്കൂളിലെ എൽഎസ്എസ് വിജയികൾക്കുള്ളൊരു അനുമോദനം, അതുപോലെ തന്നെ സ്കൂൾ നിർമ്മിച്ച് നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനവും അതിന്റെ കർമ്മങ്ങൾ നടന്നു. ഇതിൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഫാസ എന്ന കുട്ടിക്കാണ് സ്കൂൾ നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം നമ്മുടെ വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാർ നിർവഹിച്ചത്. ഇതിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങ് തരിശ് അങ്ങാടിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ ഇതിന്റെ ആ ഒരു ചടങ്ങും അതോടൊപ്പം തന്നെ എംഎൽഎ അനിൽകുമാർ ഇതിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്, വീടിന്റെ മറ്റ് വിവരങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഈ ഒരു ചടങ്ങെന്ന് കേട്ടു നോക്കാം നമുക്ക്.
നിങ്ങളത് നേടും മാഷേ എന്ന് പറഞ്ഞു. 40-ന് പകരം 51 എൽഎസ്എസ് വാങ്ങിയിട്ട് നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ ശ്രദ്ധേയമായ ഒരു വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ഭാഷയിൽ ബഹുമാന്യനായ എംഎൽഎയോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആ വിജയം, ആ ടാർഗറ്റ് ഞങ്ങൾ അതിന്റെ അപ്പുറം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അനിയന്മാർക്ക്, അനിയത്തിമാർക്ക് ഇനി ആ സ്കൂളിൽ നല്ല രീതിയിൽ പ്രയാസമില്ലാതെ വന്നു പോകാൻ പറ്റുന്ന ഒരു ബസ് സംവിധാനം ഏർപ്പാടാക്കാനുള്ള ഒരു ആവശ്യം വളരെ താഴ്മയോടെ എംഎൽഎയുടെ മുമ്പിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ആവശ്യം ഉന്നയിക്കും.
ഇന്ന് ഇപ്പോൾ ഇവിടെ മാസ്റ്റർ സൂചിപ്പിച്ചു കഴിഞ്ഞു, സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന 51 കുട്ടികളാണ് എൽഎസ്എസ് വിജയിച്ചിട്ടുള്ളത്. അതൊരു ടാസ്ക് ഏറ്റെടുത്തിട്ടാണെന്നുള്ള കാര്യം ഇപ്പോൾ മാസ്റ്റർ ഇവിടെ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അടുത്ത വർഷം ഞങ്ങൾക്ക് എംഎൽഎ വേറെ ടാസ്ക് തരും. അപ്പോൾ ഇതിലേറെ നമുക്ക് ഉണ്ടാകണം, ഇതിലേറെ വിജയിക്കണം എന്ന് കൂടി എനിക്ക് ഇവിടെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിരുന്നു. കാരണം ഞാനിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എത്താൻ വേണ്ടിയിട്ട് പിന്നെ കുറേ പ്രയാസപ്പെട്ടിട്ട് അത്രയും തിരക്കിന്റെ ഇടയിലാണ് വന്നത്. അപ്പോൾ ഈ മണ്ഡലത്തിലെ ഇത്രയധികം സ്കൂളും ഈ ഏരിയയിലൊക്കെ കൃത്യമായി എങ്ങനെയാണ് നമ്മളെ എംഎൽഎ ഒരു മാജിക്കാണെന്ന് എനിക്ക് പല സമയത്തും എനിക്ക് തോന്നാറുള്ളത്. കൃത്യമായ സമയത്ത് എത്താന്നുള്ളത് ഈ ഒരു വാർഡ് മെമ്പറായ എനിക്ക് സാധിക്കാത്തത് വളരെ കൃത്യമായി അദ്ദേഹം സാധിക്കുന്നുണ്ട്.
ഇരിക്കുന്നില്ല. വളരെ വളരെ സന്തോഷകരമായ ഒരു പ്രോഗ്രാമാണ്. യഥാർത്ഥത്തിൽ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കാറിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ റോഡൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ല നാഷണൽ ഹൈവേ റോഡ് പോലെ ഇപ്പോൾ തരിശ് അങ്ങാടി നിൽക്കുന്നു. ഇനി മുക്കട്ടിൽ നിന്ന് അങ്ങോട്ടും കൂടിയുള്ള ഫണ്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയാം.
പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ സന്തോഷം തോന്നുന്നത് തരിശ് സ്കൂളിൽ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന വിജയമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. നാട് വികസിക്കണം, നല്ല റോഡുണ്ടാവണം, മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ടാവണം. പക്ഷെ അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് തരിശ് സ്കൂൾ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ മാതൃകയായി നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരം. ഞാൻ കഴിഞ്ഞ തവണ ഇതുപോലെ തൊട്ടപ്പുറത്ത് വെച്ചാണ് നമ്മൾ അവാർഡ് കൊടുത്തത്. അന്ന് 38, പക്ഷേ 38 വിദ്യാർത്ഥികൾ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്ത തവണ നിങ്ങൾ, അന്ന് രണ്ടാമതായിരുന്നു നമ്മൾ, ജില്ലയിൽ രണ്ടാമത് നമ്മളെ. സബ് ജില്ലയിൽ അന്നും ഇന്നും ഒരുപാട് നാളായിട്ട് ഒന്നാണ്. അത് മാഷ് എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പോ അന്ന് രണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, നിർബന്ധമായിട്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾ ഒന്നാമതാവണം. ഒന്നാമതായി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഒരു വാഹനം നൽകാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പോൾ നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ രണ്ടാം സ്ഥാനം എന്നുള്ളത് എനിക്ക് പ്രയാസമുണ്ട്. ഞാൻ അങ്ങോട്ട് പറയാലോ, ഒരൊറ്റ ഒരു കുട്ടിയുടെ അല്ലെ, 42 ഒരാൾ വന്നു, നമുക്ക് 41, സോറി 52 ഒരാൾ വന്നു, നമുക്ക് 51, 58 വേറൊരു സ്കൂളും വന്നു. അപ്പൊ കഴിഞ്ഞ രണ്ടാം സ്ഥാനത്ത് നമ്മൾ അല്പം ഒന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. പക്ഷെ എന്നാലും ഞാൻ ഇവിടുത്തെ അധ്യാപകരെയും രക്ഷിതാക്കളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മൂന്നാം സ്ഥാനത്താണെങ്കിലും 38-ൽ നിന്ന് അത് 51-ലേക്ക് പോയി. അത് യഥാർത്ഥത്തിൽ ഒരു ഒന്നാം സ്ഥാനം കിട്ടിയതിന് തുല്യമാണ്. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ വരും വർഷങ്ങളിൽ ഒന്നാം സ്ഥാനം തന്നെ നമ്മുടെ ജില്ലയിൽ ലഭിക്കുന്ന ഒരു വർഷം വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. കാരണം 38-ൽ നിന്ന് 13 കുട്ടികളെ കൂടുതൽ നിങ്ങൾ വിജയിപ്പിച്ച് 51-ലെത്തിയിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല. ഞാൻ ഒരുപാട് സ്കൂളുകളിൽ ഇതുപോലെ പ്രോഗ്രാമിന് പോകാറുണ്ട്. ഇന്നലെ ഞാൻ 2 ദിവസം തിരുവനന്തപുരത്തായിരുന്നു. അതിന് തൊട്ട് മുമ്പ് ഞാൻ മമ്പാട് സ്കൂളിൽ പങ്കെടുത്ത് ഞാൻ പോയത്. അന്ന് ആ സ്കൂളിൽ പറഞ്ഞ അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം 8 LSS കിട്ടിയെടുത്ത് ഇപ്രാവശ്യം അവർക്ക് 13 LSS കിട്ടി എന്നുള്ള സന്തോഷമായിരുന്നു അവർക്ക്. അവിടെയാണ് നിങ്ങൾ 51 LSS വിജയിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയം ഞാൻ നിങ്ങളോട് പലപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്. നമ്മുടെ കുട്ടികൾ SSLCക്ക് എല്ലാ വിഷയങ്ങൾക്ക് A+, higher സെക്കൻഡറിക്ക് A+, അതിനേക്കാളൊക്കെ തിളക്കമുള്ള വിജയമാണ് LSS പരീക്ഷയ്ക്ക് ലഭിക്കുന്ന വിജയം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു വിദ്യാഭ്യാസത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്.
ആ മാറ്റത്തിനനുസരിച്ച് എല്ലാവർക്കും ഇപ്പം എല്ലാ സ്കൂളുകളും 100% ആയി. ഒരുപാട് എ പ്ലസ്സുകാർ വരുന്നു. പണ്ടൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെന്താ വേണ്ടത്? പിന്നെ പഠിച്ച് പാസ്സാവുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടണം. പഠനരംഗത്ത് മറ്റു കാര്യങ്ങളിൽ ഒക്കെ അവർക്ക് നല്ല രീതിയിൽ മറ്റുള്ളവരെക്കാൾ മുന്നോട്ട് വരണം ഏത് മത്സര പരീക്ഷയിൽ വന്നു കഴിഞ്ഞാൽ. എങ്കിലേ ഈ മത്സരങ്ങളുടെ ലോകത്ത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. എൽഎസ്എസിന്റെ യുഎസ്എസിന്റെ ഒരു പ്രത്യേകത അതാണ്. ചെറുപ്പത്തിൽ തന്നെ അവർക്ക് നന്നായിട്ട് പഠിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. ഇത് വിജയിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, 10-ാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ഇവർ നല്ല മാർക്കോട് കൂടി ജയിക്കും. നമ്മൾ 10-ാം ക്ലാസ്സിൽ എത്തുമ്പോൾ നമ്മളങ്ങനെ ശ്വാസം പിടിച്ച് നിൽക്കേണ്ടി വരില്ല. നമ്മുടെ കുട്ടിക്ക്, നമ്മുടെ മോൾക്ക്, നമ്മുടെ മോനെ നല്ല മാർക്ക് കിട്ടും, അവർക്കത് കിട്ടിയിരിക്കും. അതിനുള്ളൊരു നല്ല തുടക്കമാണ് ഈ എൽഎസ്എസ് യുഎസ്എസ് പരീക്ഷകളൊക്കെ. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഇതിൻ്റെയൊക്കെ പുറകിൽ നല്ല അധ്യാപകരുടെ ഒരു അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായ
അത് പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മളെ സ്കൂളൊക്കെ പിരിച്ചുകാണ്ടൊക്കെ സ്ഥലം വാങ്ങി ഉണ്ടാക്കിയ സ്ഥലം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെ വക്കീൽമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, നല്ല നല്ല വിദ്യാഭ്യാസം നേടിയ കുറേ നാട്ടുകാരുണ്ട്. പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ SLC കഴിഞ്ഞാൽ പാസ്പോർട്ട് ഒരു മൂന്നെണ്ണോ നാലോ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഉമ്രക്കാട് പോകും. അങ്ങനെ പൈസ ഉണ്ടാക്കി കണ്ടാണ് നമ്മൾ ഈ തരിസങ്ങാടി ഇങ്ങനെ ആയത്. അത് ഇപ്പൊ അതിനൊക്കെ നമുക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇനി നല്ല പുരോഗതിയിലേക്ക് വരട്ടെ. കുട്ടികൾ പഠിച്ച് നല്ല ഉയർന്ന നിലവാരത്തിലേക്ക് MLA പറഞ്ഞ മാതിരി വരട്ടെ. അതിന് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാഷ് അലനല്ലൂർ പഞ്ചായത്തിലെ ആളാ. അയാൾക്ക് അയാളെ നാട്ടിൽ തന്നെ പെരയും കൂടി കൊടുത്തൂടെ? അയാൾ ഇവിടെ വന്ന് തരിസിൽ പാവപ്പെട്ട എന്നോട് ചോദിച്ചു ആർക്കത് കൊടുക്കേണ്ടത്. അന്ന് ഞാൻ ഇവിടെ സ്കൂളുണ്ട്. അപ്പൊ മാഷ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ ഇന്നെ നോക്കണ്ട, നിങ്ങൾ പറ്റിയ പാവപ്പെട്ട അർഹപ്പെട്ട ആർക്കാ ഓർക്ക് നിങ്ങൾ കൊടുത്തോളൂ, രാഷ്ട്രീയവും പാർട്ടിയും ഒന്നും നോക്കണ്ട. അപ്പൊ നല്ല സന്തോഷമായി. അതും അതേമാതിരി MLA ഇപ്പൊ പറഞ്ഞല്ലോ നമുക്കൊരു സ്കൂൾ ബസ്, അതും സന്തോഷമായി. അങ്ങനെ എല്ലാ കാര്യവും ഈ ചടങ്ങിന് നമ്മൾ പങ്കെടുത്ത്. ഇപ്പൊ നമുക്ക് വേറെ പ്രശ്നമുണ്ട്, നമ്മുടെ നാട്ടിൽ കടുവ വന്നിട്ടുണ്ട്. ഇത് പല ആളുകളും പല സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, കുട്ടികൾക്ക് പേടിയാണ്. കാരണം പരിസരത്ത് കൂടി അവിടുന്ന് ഇങ്ങോട്ട് വരും, അടക്കാക്കുണ്ടിക്ക് പോകും, അടുത്ത നാട്ടിലേക്ക് പോകും. അപ്പൊ നല്ല ശ്രദ്ധിച്ചോളി. നമ്മൾ ചിലപ്പോൾ നാട്ടുകാരൊക്കെ കൂടിയിട്ട് ചിലപ്പോൾ നമുക്ക് കേക്കത്തെ അങ്ങാടിയിൽ എവിടെയെങ്കിലും വെച്ച് കളക്ടർ എല്ലാവരും അറിയിക്കേണ്ടി വരും. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. സ്കൂളിലെല്ലാ കുട്ടികളും പങ്കെടുക്കുക.